യെസ്, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അടൂരിലെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. രാഹുലിന്റെ വീടിന്റെ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ കോൺഗ്രസും ഏറെക്കുറെ വാതിൽ അടച്ചു കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പുറത്തേക്ക് തന്നെയായിരിക്കും എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജി എന്ന ഏറെക്കുറെ തീരുമാനമായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും അല്പസമയം മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു വന്ന മാധ്യമങ്ങളോട് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ചില ആരോപണങ്ങളെ പ്രതിരോധിക്കാനുള്ള ശ്രമവും രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പാർട്ടി തന്നെ കേട്ടിട്ടില്ല, വേണ്ട വിധത്തിൽ കേട്ടിട്ടില്ല എന്ന പരാതി രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ കൂടുതൽ പ്രതികരണം രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമോ എന്നറിയില്ല. എന്തായാലും ആകാംക്ഷയോടുകൂടി രാഹുലിന്റെ വീട്ടിൽ മാധ്യമപ്രവർത്തകർ തുടരുന്നുണ്ട്. ഒരു പ്രഖ്യാപനം രാജിയുടെ കാര്യത്തിൽ ഉടൻ ഒരു തീരുമാനം വരുമോ എന്നേവരും ഉറ്റുനോക്കുകയാണ്. യു ഷൈജു അവിടെ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. ഷൈജു, അല്പസമയം മുൻപ് അവിടെ നിന്ന് രാഹുൽ മാധ്യമങ്ങളോട് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിനുശേഷം അദ്ദേഹം അകത്തുപോയി വീടിന്റെ വാതിലങ്ങ് അടച്ച് അതിനകത്ത് തന്നെ തുടരുകയാണോ? എന്തായാലും ഒരു രാജി എന്ന വാർത്തകൾ സജീവമാകുമ്പോൾ ഉടനൊരു രാജി ഉണ്ടാകില്ല എന്നാണോ രാഹുലിന്റെ മറുപടി?
ദിവ്യ, അല്പസമയങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തിന്റെ എം എൽ എ ബോർഡ് പതിച്ച വാഹനം അദ്ദേഹത്തെ പുറത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് തയ്യാറായി പുറത്തേക്ക് ഇറങ്ങിയത്. ഈ സമയത്താണ് അദ്ദേഹത്തിന്റെ വീണ്ടും അദ്ദേഹം പ്രതികരിക്കാൻ സാധ്യതയുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട് മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ വീടിന് മുന്നിൽ ഇപ്പോഴുമുള്ളത്. കാറ് അദ്ദേഹത്തിന്റെ വീടിന് മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുകയാണ് എന്നാണ് അറിയിച്ചത്. എവിടേക്കാണ് പോകുന്നത് എന്ന് ഡ്രൈവറോട് പറഞ്ഞിട്ടില്ല. കാർ എടുക്കാൻ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ പുറത്തേക്ക് വരും എന്നൊരു പ്രതീക്ഷയിലാണ്. അപ്പോൾ മാധ്യമങ്ങൾ അദ്ദേഹത്തെ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ വാതിൽ അടഞ്ഞു തന്നെ കിടക്കുകയാണ്. നേരത്തെ ദിവ്യ സൂചിപ്പിച്ചതുപോലെ വാതിൽ അടഞ്ഞു തന്നെ കിടക്കുകയാണ്. കാറ് ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. എം എൽ എ ബോർഡ് അതിൽ പതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാജിയുമായി ബന്ധപ്പെട്ടൊരു കാര്യമല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അദ്ദേഹം ഏതോ ഒരു ആവശ്യത്തിന് പുറത്തേക്ക് പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എവിടേക്കാണ്, എന്തിനാണ് എന്നത് മാത്രം ഒരു വ്യക്തതയില്ല. ഏതായാലും അല്പസമയങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്. ഈ മാധ്യമങ്ങളെ കാണുമ്പോൾ തന്നെ അദ്ദേഹം കൃത്യമായ ഒരു വിശദീകരണം നൽകുക എന്നതിനപ്പുറത്തേക്ക് ചില വൈകാരിക പ്രകടനങ്ങൾ നടത്തുകയാണ് ചെയ്തത്. അവന്തികയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്ക് ചില ശബ്ദ സന്ദേശങ്ങൾ തെളിവായി സമർപ്പിച്ചുകൊണ്ടുള്ള ചില പ്രതികരണങ്ങൾ അദ്ദേഹം നടത്തി എന്നതൊഴിച്ച് നിർത്തിയാൽ കൃത്യവും വ്യക്തവുമായ ഒരു മറുപടിയിലേക്ക് അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അദ്ദേഹത്തെക്കുറിച്ച് പല തരത്തിലുള്ള ആരോപണങ്ങൾ മുന്നോട്ട് വന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആ ഈ ശബ്ദരേഖയായിരുന്നു. ഈ ശബ്ദരേഖയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു തരത്തിലും പ്രതികരിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളിൽ ഒന്നും മാത്രം, ആ ആരോപണങ്ങൾ തന്നെ കൃത്യമായ ഒരു മറുപടിയാണോ എന്ന് ചോദിച്ചാൽ നമുക്കത് പറയാൻ കഴിയില്ല. അക്കാര്യത്തിൽ മാത്രം ചില കാര്യങ്ങൾ പറഞ്ഞതൊഴിച്ച് നിർത്തിയാൽ ഒരു മറുപടി അദ്ദേഹം പറഞ്ഞില്ല. മറിച്ച് അദ്ദേഹം പാർട്ടി പ്രവർത്തകർ തനിക്ക് തന്റെ പേരിൽ തലകുലിക്കേണ്ടി വരില്ല എന്നും അവരെ പ്രതിസന്ധിയിലാക്കില്ല എന്ന കാര്യം അദ്ദേഹം പറയുകയും ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷം അദ്ദേഹം മടങ്ങിപ്പോയി. ഏതാണ്ട് ഒരു പതിമൂന്ന് മിനിറ്റ് സമയം മാത്രമാണ് അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയും ചെയ്തത്. പതിവ് ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി അങ്ങേയറ്റം ശാന്തനായി പതുക്കെ അദ്ദേഹം സ്വരം താഴ്ത്തി സംസാരിക്കുന്ന ഒരു രാഹുലിനെ രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് കണ്ടത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം അദ്ദേഹം റൂമിനകത്തേക്ക് പോയി. അതിനുശേഷം അല്പസമയങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തിന്റെ വാഹനം തയ്യാറായി അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുവന്നതിന് വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയത്. ആ വാഹനം പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ട് മാധ്യമങ്ങൾ വീണ്ടും അദ്ദേഹത്തിന്റെ പ്രതികരണം അദ്ദേഹം പുറത്തേക്ക് വന്നാൽ ചോദിക്കാം എന്ന ഉദ്ദേശത്തോടു കൂടി അങ്ങോട്ട് വരികയായിരുന്നു. എന്നാൽ വീടിന്റെ വാതിൽ ഇപ്പോഴും അടഞ്ഞു തന്നെ കിടക്കുകയാണ്.
യെസ് ഷൈജു, എന്തായാലും ഒരു ചോദ്യം കൂടി. എനിക്ക് പറയാനുള്ളത് നിങ്ങൾ അറിയും എന്ന് കൂടി പറയുന്നുണ്ടായിരുന്നു.
കൂടുതൽ
അത് എപ്പോൾ എങ്ങനെ അറിയിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ?
ദിവ്യ, അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ ചോദ്യങ്ങൾക്കും മറുപടിയുണ്ട്. താൻ പല ഘട്ടങ്ങളിലും ഇത്തരം കാര്യങ്ങളെ പാർട്ടിക്ക് വേണ്ടി പ്രതിരോധിച്ചതാണ്. അങ്ങനെ പ്രതിരോധിച്ച തന്നെ പ്രതിരോധിക്കുന്ന ആളുകളോട് ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം തനിക്ക് താൻ എന്തെങ്കിലും പറയാനുള്ള സമയത്ത് അപ്പോൾ സമയത്ത് വന്ന് പറഞ്ഞുകൊള്ളാം. അത്തരത്തിൽ താൻ നേരത്തെ വിശദീകരണം നൽകി, ഇപ്പോഴും ചില വിശദീകരണം നൽകുന്നു. ഇനി എപ്പോഴെങ്കിലും വിശദീകരണം നൽകേണ്ടതുണ്ടെങ്കിൽ നൽകാം എന്ന ഒരു ഒഴുക്കൻ മട്ടിൽ വർത്തമാനമാണ് അദ്ദേഹം നൽകിയത്. അത് എപ്പോൾ നൽകും എന്ന് സംബന്ധിച്ച കാര്യമൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നതാണ്.
ശരി.
നാല് ദിവസവും അദ്ദേഹം വീടിനകത്തായിരുന്നു എങ്കിൽ ഇന്നിപ്പോൾ പകൽ അദ്ദേഹം പുറത്തിറങ്ങുന്നു എന്നൊരു പ്രത്യേകത ഇന്നത്തെ ദിവസത്തിനുണ്ട് എന്നാണ്. അദ്ദേഹത്തെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ വാഹനം പുറത്തേക്ക് ഇറങ്ങുന്നു. അദ്ദേഹം ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. അദ്ദേഹം ഒരു തരത്തിലും പ്രതികരിക്കുന്നില്ല, വാഹനത്തിനകത്തേക്ക് കയറുകയാണ്.